ഓം. അപ്പം നമ്മൾ സനാതനധർമ്മത്തിൻ്റെ അല്ലെങ്കിൽ മനുഷ്യവംശത്തിൻ്റെ പ്രമാണ ഗ്രന്ഥങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഗുരുപരമ്പരയെക്കുറിച്ചാണ്. ഈ രണ്ട് കാര്യങ്ങളിലാണ് ആൾക്കാർക്കിടയിൽ ആശയക്കുഴപ്പം നിലനിൽക്കുന്നത്. ഒരുപാട് സമ്പ്രദായങ്ങൾ നമുക്കുണ്ട്. advaitham, dvaidam, thridam, vishishtadvaitham, ഇനി ബൗദ്ധം, ജൈനം, ഇങ്ങനെ അങ്ങ് ഒരുപാട് രാമാനന്ദി പരമ്പര, ഇങ്ങനെ ഒരുപാട് പരമ്പരകളുണ്ട്. ഇവരിൽ ഓരോരുത്തരും ഓരോ തത്വശാസ്ത്രമാണ് വിളിച്ചു പറയുന്നത്. ഇവ പലരും വന്ന് ചോദിക്കുന്നത്, ഇത് ഇങ്ങനെ അങ്ങോട്ട് പറയാൻ തുടങ്ങിയാൽ ഇതിലേതാണ് സത്യം, ഏതാണ് കള്ളം? ഓരോ മതക്കാരനും ഓരോ സിദ്ധാന്തമാണ് പറയുന്നത്. അപ്പോൾ ആകെപ്പാടെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നു, ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നല്ലോ എന്നാണ് ആൾക്കാർ പരാതിപ്പെടുന്നത്. അവർക്കൊരു ക്ലാരിറ്റി, ഒരു വ്യക്തത കിട്ടണം. എങ്കിൽ മാത്രമേ ആധ്യാത്മികമായ കാര്യങ്ങളിൽ അവർക്ക് പുരോഗതി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവിടെ അതിനുവേണ്ടിയാണ് നമ്മൾ ഈ രണ്ട് വിഷയങ്ങളെ ഇപ്പോൾ ഇടയ്ക്ക് നിന്ന് എടുക്കുന്നത്. ഒന്ന്, നമ്മുടെ പ്രമാണ ഗ്രന്ഥങ്ങൾ, സനാതനധർമ്മത്തിൻ്റെ പ്രമാണ ഗ്രന്ഥങ്ങൾ, അത് നമ്മൾ എടുത്തു കഴിഞ്ഞു. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഗുരുപരമ്പരയാണ്. നമ്മുടെ guruparampara എവിടുന്നാണ് വരുന്നത്? ഇത് പരസ്പരം വിരോധമുള്ളതാണോ? അപ്പം ആദ്യമേ ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ പരസ്പര വിരുദ്ധമായ guruparampara ഒന്നും ഇല്ല, സനാതനധർമ്മത്തിനില്ല. സനാതനധർമ്മത്തിൻ്റെ ഗുരുപരമ്പരയിൽ ഒരു കൃത്യമായ ഒരു പൂർവാപരക്രമം, ഒരു ക്രോണോളജിക്കൽ ഓർഡർ ഇതിനുണ്ട്. ഇത് ഒന്നും പരസ്പര ബന്ധമില്ലാതെ നിൽക്കുന്നതല്ല. അത് ഇപ്പോൾ advaitham എന്ന് പറയുന്നത് ശങ്കരാചാര്യർ കൊണ്ടുവന്നു, ഇത് vishishtadvaitham രാമാനുജാചാര്യർ, dvaidam മധ്വാചാര്യർ, പിന്നെ അങ്ങോട്ട് ശുദ്ധാദ്വൈതം, ദ്വൈതാദ്വൈതം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സിദ്ധാന്തങ്ങളുണ്ട്. വൈഷ്ണവാദ്വൈതം, നിമ്പാർക്കൻ, വല്ലഭൻ, ബലദേവൻ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഈ guruparampara മുഴുവൻ നമ്മൾ മനസ്സിലാക്കണം. ഇത് പരസ്പര വിരുദ്ധമാണോ? പലരും സംശയം ചോദിക്കുന്നത് പരസ്പര വിരുദ്ധമല്ലേ? അപ്പോൾ ഇതിലേതാണ് സത്യം? അതിൻ്റെ ഉത്തരമാണ് ഞാനീ പറയുന്നത്. അതായത് നിങ്ങൾ ചിന്തിച്ചു നോക്കുക, നമ്മൾ 1000 പടികളുള്ള ഒരു ധാമം, അതിൽ 25-ാമത്തെ പടിയിൽ കയറി നിൽക്കുമ്പോൾ നമ്മൾ കാണുന്ന ഒരു കാഴ്ചയല്ല 50-ാമത്തെ പടിയിൽ നിൽക്കുമ്പോൾ കാണുന്നത്. 75-ാമത്തെ പടിയിൽ നിൽക്കുമ്പോൾ കുറെ കൂടി സമഗ്രമായ ഒരു ദർശനമാണ് നമുക്ക് കിട്ടുക. നേരെ മറിച്ച് 1000-ാമത്തെ പടിയിലെത്തുമ്പോൾ നമുക്ക് പൂർണ്ണമായ ഒരു ദർശനം കിട്ടും. അപ്പൊ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ തുടങ്ങുന്നത് ത്രൈതത്തിൽ നിന്നാണ്. ഈശ്വരൻ വേറെ, ആത്മാവ് വേറെ, ജഡപദാർത്ഥം വേറെ, അതിന് മൂലപ്രകൃതി എന്നും മായയെന്നും ഒക്കെ പറയും, അത് വേറെ. ഇങ്ങനെ മൂന്ന് തത്വങ്ങൾ, മൂന്നെണ്ണം ഉള്ളതുകൊണ്ടാണ് നമ്മളതിനെ ത്രൈതം എന്ന് പറയുക. അപ്പം നമ്മളൊക്കെ ത്രൈതബോധത്തിലാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈശ്വരൻ വേറെയാണ്, നമ്മുടെ ആത്മാവ് വേറെയാണ്, പിന്നെ പ്രകൃതി വേറെയാണ്. ഇതിലെല്ലാറ്റിലും ഈശ്വരൻ അങ്ങനെ വ്യാപിച്ചു നിൽക്കുക. ഇതിനെ ത്രൈതമെന്ന് വിളിക്കും. ഇനി ഇത് കഴിഞ്ഞ് നമ്മൾ കുറേ ജപവും തപവും സാധനയും അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തിലേക്ക് പോകും? ദ്വൈതത്തിലേക്ക് പോകും. ത്രൈതമെന്ന് പറഞ്ഞാൽ മൂന്നാണല്ലോ, ദ്വൈതമെന്ന് പറഞ്ഞാൽ രണ്ട്. അവിടെ നമ്മൾ എന്ത് ചെയ്യും? ഈശ്വരനും ചൈതന്യമാണ്, ആത്മാവും ചൈതന്യമാണ്. അപ്പൊ രണ്ടിനെയും കൂടെ ചേർത്ത് നമ്മൾ അങ്ങ് ചൈതന്യമെന്ന് വിളിക്കും. പിന്നെ ജഡപദാർത്ഥം. അപ്പൊ ചൈതന്യവും ജഡവും രണ്ടെണ്ണമല്ലേ വന്നുള്ളൂ. ഇതാണ് ദ്വൈതം, മധ്വാചാര്യരുടെ ദ്വൈതം. അത് കഴിഞ്ഞപ്പോൾ രാമാനുജാചാര്യർ എന്തു പറഞ്ഞു? ഹേയ്, അങ്ങനെയല്ല, ഈശ്വരൻ ജീവ ആത്മാവിലും പ്രകൃതിയിലും ഇങ്ങനെ വ്യാപിച്ചു നിൽക്കുക, അവനാണ് എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്നത്. വിശിഷ്ടനായി എല്ലാറ്റിലും വ്യാപിച്ചു നിൽക്കുന്നത് കൊണ്ടാണ് നമ്മൾ ആ തത്വത്തെ vishishtadvaitham എന്ന് പറയുന്നത്. അത് സത്യമാണല്ലോ. ഇനി അതും കഴിഞ്ഞ് വീണ്ടും നമ്മൾ ജപവും തപവും സാധനയും അനുഷ്ഠിച്ച് ഉയർന്ന ബോധനിലകളിലേക്ക് പോകുമ്പോൾ നമുക്ക് എന്ത് മനസ്സിലാവും? ഈശ്വരനാണ് സർവവും. ഞാൻ എൻ്റെ ഉള്ളിൽ ഈശ്വരൻ വിളങ്ങുകയാണ്. എൻ്റെ ഉള്ളിലേക്ക് ഈശ്വരൻ്റെ സർവശക്തിയും വന്നു കഴിഞ്ഞു. എന്നുവെച്ചാൽ ഞാൻ ഈശ്വരന് തുല്യനായി കഴിഞ്ഞു. ഇതാണ് അദ്വൈതാവസ്ഥ എന്ന് പറയുന്നത്. ഇനിയൊന്ന് സമാധാനമായിട്ട് ചിന്തിച്ചു നോക്കിക്കേ, ഇത് വല്ലതും പരസ്പര വിരുദ്ധമാണോ? അല്ലല്ലോ. നമ്മൾ ജപവും തപസ്സും സാധനയും കൊണ്ട് ഉയർന്നുയർന്നു പോകുന്നതിനനുസരിച്ച് നമ്മുടെ ബോധനില ഉയരുന്നതിനനുസരിച്ച് നമ്മുടെ നിലകൾക്ക് വ്യത്യാസം വരുന്നു, അത്രയേ ഉള്ളൂ. ആദ്യം നമ്മൾ ത്രൈതമാണ്, പിന്നെ ദ്വൈതത്തിലേക്ക് പോകുന്നു, പിന്നെ വിശിഷ്ടാദ്വൈതത്തിലേക്ക് പോകുന്നു, പിന്നെ നമ്മൾ അദ്വൈത ബോധത്തിലേക്ക് പോകുന്നു. ഇതൊന്നും പരസ്പര വിരുദ്ധമല്ല, പരസ്പരം പൂരിപ്പിച്ചു നിൽക്കുന്നതാണ്. അങ്ങനെ വേണം മനസ്സിലാക്കാൻ. ഇതിൻ്റെ ഏതെങ്കിലുമൊക്കെ ഘട്ടങ്ങളിലാണ്. അപ്പം നിങ്ങൾ ചോദിക്കും, സിഖ് മതം, ബൗദ്ധം, ജൈനം ഇതൊക്കെ എവിടാ വരിക? ഇതൊക്കെ ഞാനീ പറഞ്ഞ ഈ നാലവസ്ഥകളുണ്ടല്ലോ, ഈ നാലവസ്ഥകളിൽ എവിടെയെങ്കിലുമൊക്കെയാണ് ഇവരുടെ എല്ലാം സ്ഥാനം. അത് നിങ്ങൾ നിങ്ങളുടെ യുക്തി കൊണ്ട് എവിടെയാണ് അവരുടെ സ്ഥാനമെന്ന് തിരിച്ചറിയുക. ഇനി നമുക്ക് നമ്മുടെ ഗുരുപരമ്പരയുടെ ആ ക്രമത്തിലേക്ക് പോകാം, ക്രോണോളജിക്കൽ ഓർഡർ. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, vedam ആരിൽ നിന്ന് കിട്ടി? ഈശ്വരനിൽ നിന്ന് കിട്ടി. ആർക്ക് കിട്ടി? brahma എന്ന് പറയുന്ന ഋഷിക്ക് കിട്ടി. അപ്പോൾ ഈശ്വരൻ vedam പകർന്നു കൊടുക്കുന്നത് brahma എന്ന് പറയുന്ന ഋഷിക്കാണ്.
അപ്പൊ ഈശ്വരനാണ് ആദ്യത്തെ ഗുരു. പരബ്രഹ്മമാണ് നമ്മുടെ ആദ്യത്തെ ഗുരു. പരബ്രഹ്മം കഴിഞ്ഞാൽ അടുത്ത ഗുരു ആരാണ്? brahma എന്ന് പറയുന്ന ഋഷിയാണ്. കാരണം ബ്രഹ്മാവിനാണല്ലോ, ആ brahma എന്ന് പറയുന്ന ഋഷിക്കാണല്ലോ ഈശ്വരൻ അറിവ് പകർന്നു കൊടുക്കുന്നത്. അപ്പൊ brahma എന്ന് പറയുന്ന ഋഷി എന്ത് ചെയ്തു എന്നറിയാമോ? അത് അദ്ദേഹത്തിൽ നിന്ന് മൂന്ന് പരമ്പരകളുണ്ടായി. മൂന്ന് പരമ്പരകളുണ്ടായി. ഒന്നാമത്തേത് വൈദിക പരമ്പര. നാല് ഋഷിമാർക്ക് കൊടുത്തല്ലോ, agni, vayu, aadithyan, angiras. നാല് പേർക്കാണ് vedam പകർന്നു കൊടുത്തത്. അപ്പൊ അവരവരുടെ ശിഷ്യന്മാരും ശിഷ്യന്മാരുടെ ശിഷ്യന്മാരും ഇങ്ങനെ പല ശിഷ്യ സമൂഹങ്ങളായി ഒരുപാട് ശാഖകൾ വന്നു. ഒരുപാട് ശാഖകൾ വന്നു. ഇതിനെ എല്ലാറ്റിനെയും കൂടെ ചേർത്ത് പറയുന്ന പേരാണ് വൈദിക ശാഖകൾ, വൈദിക സമ്പ്രദായം. അത് വേദത്തിൻ്റെ മാത്രം സമ്പ്രദായമാണ്. ഇതാണ് ബ്രഹ്മാഋഷിയിൽ നിന്ന് വന്ന ആദ്യത്തെ സമ്പ്രദായം. ഇനി രണ്ടാമത്തെ സമ്പ്രദായം, അത് ശ്രീ പരമേശ്വരൻ എന്നു പേരായ ഒരു മഹായോഗി ഉണ്ടായിരുന്നു. അപ്പോൾ brahma എന്ന് പറയുന്ന ഋഷിയിൽ നിന്ന് ശ്രീ പരമേശ്വരൻ എന്ന് പറയുന്ന മഹായോഗിക്ക് ജ്ഞാനം കിട്ടുന്നു. അപ്പം ശ്രീ പരമേശ്വരനാണ് yoga സമ്പ്രദായം കൊണ്ടുവരുന്നത്, ശൈവ സമ്പ്രദായം. ശൈവയോഗികൾ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാകുമല്ലോ. നമ്മുടെ യോഗികളുടെ പരമ്പരയുണ്ടല്ലോ, അത്ഭുത പ്രവർത്തകരായ യോഗികൾ, അവരൊക്കെ ശ്രീ പരമേശ്വരൻ്റെ പരമ്പരയിൽ വരുന്നവരാ. അപ്പോൾ brahma എന്ന് പറയുന്ന ഋഷിയിൽ നിന്ന് ശ്രീ പരമേശ്വരൻ എന്ന് പറയുന്ന യോഗി, ശ്രീ പരമേശ്വരനിൽ നിന്ന് എണ്ണമറ്റ യോഗ പരമ്പരകൾ, നന്ദികേശ്വരൻ, ഹനുമാൻ, കാലഭൈരവൻ, ദക്ഷിണാമൂർത്തി തുടങ്ങിയ ഗുരുക്കന്മാരെല്ലാം പിന്നീട് വരുന്നതാ, പരമേശ്വരൻ്റെ കാലത്തിന് ശേഷം വരുന്നതാ. അപ്പൊ അവരിലൂടെയാണ് നമുക്ക് ശൈവ സമ്പ്രദായത്തിൽപ്പെട്ട ഉപാസനാമാർഗങ്ങൾ കിട്ടുന്നത്. ഇനി ശ്രീ പരമേശ്വരൻ എന്ന് പറയുന്ന യോഗിയുടെ, അതായത് ആദിയോഗി, ആദ്യത്തെ യോഗി അവിടുന്നാണ്. അദ്ദേഹത്തിൻ്റെ ധർമ്മപത്നിയായിരുന്നു പാർവതീദേവി എന്ന് പറയുന്ന യോഗിനി. അപ്പോൾ പാർവതീദേവിയാണ് ലോകത്തെ ആദ്യത്തെ യോഗിനി. ആ പാർവതീദേവിയിൽ നിന്നാണ് shaktheyam സമ്പ്രദായം വരുന്നത്. brahma എന്ന് പറയുന്ന ഋഷിയിൽ നിന്ന് പരമേശ്വരൻ എന്ന് പറയുന്ന മഹായോഗി, brahma എന്ന് പറയുന്ന ഋഷിയിൽ നിന്ന് തന്നെയാണ് പാർവതീദേവി വരുന്നത്, ആ ഋഷിയുടെ ശിഷ്യയായിട്ടാണ്. അപ്പോൾ പാർവതീദേവിയിൽ നിന്ന് shaktheyam സമ്പ്രദായം. ഇങ്ങനെയാണ് മൂന്ന് സമ്പ്രദായങ്ങൾ വരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ നാലാമത്തെ സമ്പ്രദായമാണ് വ്യാസന്മാരുടെ guruparampara.
വ്യാസന്മാരുടെ guruparampara എന്ന് വെച്ചാൽ നമ്മുടെ ബദരീപീഠം എന്ന് കേട്ടിട്ടില്ലേ? നമ്മുടെ ബദരി, ഹിമാലയത്തിലെ ബദരി, അതിന് സമീപത്തായി പ്രാചീന കാലത്ത് നിലനിന്നിരുന്ന ഒരു വിദ്യാലയമാണ് ബദരീപീഠം. പീഠം, ശില എന്നൊക്കെ പറയുന്നത് പഴയ കാലത്ത് വിദ്യാപീഠങ്ങൾക്ക് പറഞ്ഞിരുന്ന പേരാണ്. തക്ഷശില, വിക്രമശില, ബദരീപീഠം, അങ്ങനെ പീഠങ്ങൾ അല്ലെങ്കിൽ ശിലകൾ അല്ലെങ്കിൽ ശാല ഇങ്ങനൊക്കെ പറഞ്ഞിരുന്നത് വിദ്യാപീഠങ്ങൾക്ക്, വിദ്യാകേന്ദ്രങ്ങൾക്ക് പറഞ്ഞിരുന്ന പേരാണ്. അപ്പോൾ ബദരീപീഠം എന്ന് പറയാൻ കാരണം ബദരിയിൽ പണ്ട് കാലത്ത്, അതായത് മഹാഭാരത യുദ്ധത്തോടെ തീർന്നുപോയ ഒരു പാരമ്പര്യം ഉണ്ടായിരുന്നു നമുക്ക്. അവിടെ ആ ബദരീപീഠം പഴയ കാലത്തെ ഒരു വലിയ യൂണിവേഴ്സിറ്റി ആയിരുന്നു. ഈ ബദരീപീഠത്തിലെ യൂണിവേഴ്സിറ്റിയുടെ അധ്യക്ഷന്മാർ, അല്ലെങ്കിൽ വൈസ് ചാൻസലർ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ പ്രിൻസിപ്പൽ എന്ന് പറയാം, അവർക്ക് അന്നത്തെ കാലത്ത് പറഞ്ഞിരുന്ന പേരാണ് vyasan. അപ്പോൾ ഈ vyasan എന്ന് പറയുന്ന ഒരാളിൻ്റെ പേരല്ല, അതൊരു സ്ഥാനപ്പേരാണ്. പ്രിൻസിപ്പൽ അല്ലെങ്കിൽ വൈസ് ചാൻസലർ എന്ന് പറയേണ്ടതിന് പകരം അന്നത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്ന പേരാണ് vyasan. അപ്പോൾ ആദ്യത്തെ വ്യാസനായിരുന്നു brahma ഋഷി. അദ്ദേഹമാണ് തൻ്റെ 4 ശിഷ്യന്മാർക്ക് vedam പകർന്നു കൊടുക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ നമ്മൾ vedavyasan എന്നും കൂടി വിളിക്കുന്ന. vedavyasan എന്ന് പറയുന്ന ആദ്യത്തെ വ്യാസനാണ്. അദ്ദേഹത്തിൻ്റെ പേര് brahma ഋഷി എന്നാണ്. അത് കഴിഞ്ഞതിന് ശേഷം 27 വ്യാസന്മാർ കടന്നുപോയി. അതിൽ 28-ാമത്തെ vyasan, അല്ലെങ്കിൽ ലാസ്റ്റ് vyasan, 27-ാമത്തെ vyasan, brahma ഋഷി മുതൽ എണ്ണിയാൽ 28-ാമത്തെ ആളായിട്ട് വരും, ആണ് കൃഷ്ണദ്വൈപായന vyasan എന്ന് പറയുന്നത്. ഈ കൃഷ്ണദ്വൈപായനൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ പേരാണ്. vyasan എന്നുള്ളത് സ്ഥാനപ്പേരാണ്. ഈ കൃഷ്ണദ്വൈപായനനാണ് ഈ നമ്മുടെ മഹാഭാരത കാലത്ത് ജീവിച്ചിരുന്ന vyasan. അദ്ദേഹത്തോടെ വ്യാസന്മാരുടെ പരമ്പര അറ്റുപോയി. കാരണം മഹാഭാരത യുദ്ധത്തിൽ ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായതുകൊണ്ട് ഇന്ദ്രപ്രസ്ഥത്തിലെ രാജാക്കന്മാർക്ക് ഈ ബദരീ പീഠത്തെ നിലനിർത്തിക്കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. അവരാണ് ധാന്യവും ധനവും ഒക്കെ കൊടുത്തിരുന്നത്. അതങ്ങില്ലാതെയായി. അതുകൊണ്ട് അവർക്ക് നിലനിർത്തിക്കൊണ്ടു പോകാൻ സാധിച്ചില്ല. അങ്ങനെ അതങ്ങ് നിലച്ചു പോവുകയും ചെയ്തു. അപ്പോൾ കൃഷ്ണദ്വൈപായന വ്യാസനാണ് അവസാനത്തെ 28-ാമത്തെ vyasan. അപ്പോൾ 28 വ്യാസന്മാരാണ് ബദരീ പീഠത്തിൽ വാണിരുന്നത്. ആദ്യത്തെ വ്യാസനാണ് brahma ഋഷി. ഈ 28 വ്യാസന്മാരിൽ 28-ാമത്തെ വ്യാസനായ കൃഷ്ണദ്വൈപായന വ്യാസനിൽ നിന്നാണ് വൈഷ്ണവ സമ്പ്രദായം ഉടലെടുക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കാലത്താണ് ശ്രീകൃഷ്ണൻ ജീവിച്ചിരുന്നത്. അപ്പൊ ശ്രീകൃഷ്ണനിൽ നിന്നാണ് വൈഷ്ണവ സമ്പ്രദായം രൂപപ്പെട്ടു വരുന്നത്.
അപ്പം നമ്മുടെ എല്ലാ ഗുരുപരമ്പരയുമായില്ലേ? വൈദിക പരമ്പര, അത് brahma ഋഷിയിൽ നിന്ന് വന്നു. അടുത്തത് ശൈവ പരമ്പര. ശൈവ പരമ്പരയിലെ പുസ്തകങ്ങൾക്ക് പറയുന്ന പേരാണ് ആഗമങ്ങൾ, ശൈവാഗമങ്ങൾ എന്ന് പറയും. പിന്നെ ദേവിയിൽ നിന്ന്, പാർവതീ ദേവിയിൽ നിന്ന് ശാക്തേയ പരമ്പര, shaktheyam. അപ്പോൾ അവരുടെ പുസ്തകം, ഈ ആ ശാക്തേയ പരമ്പരയിലെ ഗ്രന്ഥങ്ങൾക്ക് പറയുന്ന പേരാണ് തന്ത്രങ്ങൾ, തന്ത്രഗ്രന്ഥങ്ങൾ. അത് കഴിഞ്ഞ് പിന്നെ 28-ാമത്തെ വ്യാസനിൽ നിന്നാണ്, വ്യാസന്റെ കാലത്താണ് വൈഷ്ണവ സമ്പ്രദായം വരുന്നത്. അങ്ങനെ വൈഷ്ണവ സമ്പ്രദായവും ഒരു വിധത്തിൽ പറഞ്ഞാൽ നമ്മുടെ brahma ഋഷിയിൽ നിന്ന് വരുന്ന, കാരണം brahma ഋഷിയുടെ ശിഷ്യന്മാരായിരുന്നല്ലോ 28 വ്യാസന്മാരും. ആ പരമ്പരയിൽ വരുന്ന, നേരിട്ടല്ല, ആ പരമ്പരയിൽ വരുന്നതാണ്. അപ്പൊ ആ പരമ്പരയിൽ നിന്നാണ് വൈഷ്ണവ സമ്പ്രദായവും വരുന്നത്. അപ്പൊ നിങ്ങൾ ചോദിക്കും, ജൈന സമ്പ്രദായം, ബൗദ്ധം, സിഖ്, ഇതൊക്കെ ഏത് ഗുരുപരമ്പരയാ? ഇതെല്ലാം ഈ പറഞ്ഞ നാല് പരമ്പരയ്ക്കകത്തു വരുന്നതാണ്. ഗുരു നാനാക്കിൻ്റെ ഗുരു ഒരു സനാതനിയായിരുന്നു, ബുദ്ധൻ്റെ ഗുരു ഒരു സനാതനിയായിരുന്നു, ജിനന്റെ ഗുരു ഒരു സനാതനിയായിരുന്നു. അത് നിങ്ങൾ മറക്കരുത്. അപ്പോൾ ഈ നാല് രീതിയിലുള്ള ഗുരുപരമ്പരകളിൽ ഏതെങ്കിലും ഒരു ഗുരുപരമ്പരയിൽ നിന്നാണ് നമ്മുടെ ഇന്ത്യയിലെ എല്ലാ സമ്പ്രദായത്തിൻ്റെയും ഗുരുക്കന്മാർ വരുന്നത്. അപ്പോൾ അതൊരു ക്രമത്തിലാണ് വരുന്നത്. നമ്മൾ വിചാരിക്കും ഇത് പരസ്പരം ബന്ധമൊന്നുമില്ല എന്ന്. അല്ല, ഇതെല്ലാം പരസ്പരം ബന്ധമുള്ളതാണ്. ഇപ്പം നമ്മൾ ഗുരുപരമ്പരയെക്കുറിച്ച് ഒരു ഏകദേശ ധാരണ നിങ്ങൾക്ക് കിട്ടിക്കാണുമെന്ന് കരുതുന്നു. സന്തോഷം. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം തോന്നാം, ബുദ്ധൻ എവിടെയാണ് ഗുരു, മഹാവീരൻ എവിടെയാണ് ഗുരു? അതുപോലെ സിഖ് മതമെന്ന് പറഞ്ഞൊരു മതമൊന്നുമില്ല, അത് സനാതന ധർമ്മത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ഗുരു നാനാക്കിനെവിടെയാണ് ഗുരു എന്നൊക്കെ നിങ്ങൾക്കൊരു സംശയം വരാം. അതെങ്ങനെയാണ് നമ്മുടെ ഈ പറഞ്ഞ ഗുരുപരമ്പരയിൽ എങ്ങനെയാണ് വരുന്നത് എന്ന് നിങ്ങൾക്കൊരു സംശയം വരാം. ഇവിടെ നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കേണ്ട സംഗതിയുണ്ട്. ഒരു ഗുരുവിനെ ശരണം പ്രാപിക്കാതെ നമുക്ക് ഉയർന്ന ബോധനിലകളിലേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളറിയുന്ന എല്ലാവർക്കും ഗുരുവുണ്ട്. പക്ഷേ പ്രധാനപ്പെട്ട സംഗതി, ഈ ഗുരുക്കന്മാർ രണ്ട് രീതിയിലുണ്ട്. പ്രത്യക്ഷ ഗുരു, പരോക്ഷ ഗുരു എന്ന് രണ്ടായിട്ട് തിരിക്കാറുണ്ട്. പ്രത്യക്ഷ ഗുരു എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇന്നയാളിൻ്റെ ഗുരു ഇന്നയാളാണ്, അത് പ്രത്യക്ഷ ഗുരുവാ. നാരായണ ഗുരുദേവൻ്റെ ഗുരു തൈക്കാട്ട് അയ്യാസ്വാമികളാണ്. ചട്ടമ്പി സ്വാമികളുടെ ഗുരു തൈക്കാട്ട് അയ്യാസ്വാമികളാണ്. തൈക്കാട്ട് അയ്യാസ്വാമികൾക്ക് രണ്ട് ഗുരുക്കന്മാരുണ്ടായിരുന്നു, ഒന്നോ രണ്ടോ ഗുരുക്കന്മാരുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഗുരുവിനെക്കുറിച്ച് അറിയാമെങ്കിൽ നമ്മൾ അതിന് പറയുന്ന പേര് പ്രത്യക്ഷ ഗുരു എന്നാണ്. എന്നാൽ ഇവിടെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു സംഗതി, നമ്മൾ കോടിക്കണക്കിന് ജന്മങ്ങൾ കഴിഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്.
അതുപോലെ ഈ ജന്തുക്കളൊക്കെ എത്രയോ ജന്മങ്ങൾ എടുത്തു കഴിഞ്ഞു. ഇതുപോലെയാണ് നമ്മുടെ ഗുരുക്കന്മാരുടെ അവസ്ഥയും. ഈ ജന്മത്തിൽ ഗുരുവില്ല എന്ന് കരുതി ഗുരുവില്ലാത്തയാളാണ് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഗുരുവുണ്ട്. അതൊരു പക്ഷേ കഴിഞ്ഞ ജന്മത്തോ അതിനു മുൻപിലത്തെ ജന്മത്തോ ആയിരിക്കും ഗുരു ഉണ്ടായിരിക്കുക. അപ്പൊ ഗുരുവിന് പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞു. ഇനി തനിയെ സാധന ചെയ്താൽ മതി. അതുകൊണ്ട് അപ്പം നമ്മളിപ്പോൾ കാണുന്ന ആൾക്കാരൊക്കെ, അതിപ്പോൾ ഷിർദി സായിബാബയായാലും സത്യസായി ബാബയായാലും വള്ളിക്കാവിലെ അമ്മയായാലും നാരായണ ഗുരുദേവനായാലും ചട്ടമ്പി സ്വാമികളായാലും പ്രജാപിതാ brahma ആയാലും ഗുരുനാനാക്കായാലും ബുദ്ധനായാലും ജിനനായാലും ഇവരൊക്കെ നമ്മൾ നേരിട്ട് കാണുന്നില്ലെന്നേ ഉള്ളൂ. ഒന്ന് രണ്ട് ജന്മങ്ങൾക്ക് മുൻപ് അവർക്ക് ഗുരു ഉണ്ടായിരുന്നു. ഗുരു അവർക്കെല്ലാം വേണ്ടതെല്ലാം കൊടുത്തു കഴിഞ്ഞു. അതുകൊണ്ടാണ് ഈ ജന്മത്ത് നമ്മൾ ഗുരുവിനെ കാണാത്തത്, അല്ലാതെ ഗുരു ഇല്ലാത്തത് കൊണ്ടല്ല. കഴിഞ്ഞ അനവധി ജന്മങ്ങൾക്ക് മുൻപ് ഗുരു വരികയും അവർക്ക് വേണ്ടതൊക്കെ പകർന്നു കൊടുക്കുകയും ചെയ്തു. പിന്നീട് തുടർന്നു വരുന്ന ജന്മങ്ങളിൽ ഗുരു ശരീരം കൊണ്ട് വരില്ല, അതിനു പകരം സൂക്ഷ്മരൂപത്തിൽ അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് ഇവരെ ശ്രദ്ധിക്കുക മാത്രമേ ചെയ്യുള്ളൂ. അപ്പം നമ്മൾ വിചാരിക്കും ഗുരുവില്ല എന്ന്. ഗുരുനാനാക്കിന് ഗുരു ഉണ്ടായിരുന്നു, പക്ഷേ അത് രണ്ട് ജന്മങ്ങൾക്കപ്പുറമാണ്. ബുദ്ധന് ഗുരു ഉണ്ടായിരുന്നു, അതും രണ്ട് ജന്മങ്ങൾക്കപ്പുറമാണ്. ജിനനുണ്ടായിരുന്നു, അതും ഒരു ജന്മത്തിനപ്പുറമാണ്. ഇവർക്കൊക്കെ ഗുരുക്കന്മാരുണ്ടായിരുന്നു, അത് മുൻ ജന്മങ്ങളിലാണ്. അതുകൊണ്ടാണ് നമ്മൾ കാണാത്തത്. ഹരി ഓം ഹരി.